സിനിമാ ചിത്രീകരണത്തിനിടെ കാട് കയറിയ പുതുപ്പള്ളി സാധുവിനെ നാട്ടിലെത്തിച്ചു. കോതമംഗലത്ത് നിന്ന് ഉച്ചയ്ക്കാണ് ആനയെ പുതുപ്പള്ളിയിലെത്തിച്ചത്. ശനിയാഴ്ച വെളുപ്പിന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിലാണ് ആനയെ കണ്ടെത്തിയത്. കോതമംഗലം ഭൂതത്താൻകെട്ടിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ഉൾവനത്തിലാണ് ആനയെ കണ്ടെത്തിയത്. അവിടെ നിന്നും ലോറിയിൽ കോട്ടയം പുതുപ്പള്ളിയിലേക്ക് ആനയെ എത്തിച്ചു. നാട്ടുകാരടക്കം നിരവധി ആളുകളാണ് ആനയെ കാണാൻ കാത്തുനിന്നത്. പുതുപ്പള്ളിയിലെത്തിയ ആനയ്ക്ക് വെള്ളവും പട്ടയും നൽകി. ആനയ്ക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പാപ്പാൻ ബിനു പറഞ്ഞു.
ഞങ്ങളൊരു ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളി ഉൾക്കാട്ടിൽ കയറി. ഫോറസ്റ്റുകാർ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങൾ ഉൾക്കാട്ടിൽ കയറി. പിന്നെ രാത്രി പത്ത് മണിയായപ്പം ഫോറസ്റ്റുകാർ തന്നെ പറഞ്ഞു, ഇനി ഇന്ന് പരിപാടി നടക്കുകയില്ല, ഇരുട്ട വെളിച്ചമില്ല, വെളിച്ചമൊന്നുമില്ലാത്ത നമുക്ക് രാവിലെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിഞ്ഞു പോന്നു. തിരിഞ്ഞു രാവിലെ അഞ്ച് മണിയായപ്പോൾ ഇറങ്ങി. ഇറങ്ങി ഫോറസ്റ്റ് സാറുമാരെല്ലാവരും ഉണ്ടായിരുന്നു. പത്തിരുന്നൂറ് പേരുണ്ടായിരുന്നു. അവരെല്ലാം കൂടെ വന്നു. പിന്നെ അവിടുത്തെ നാട്ടുകാരുണ്ടായിരുന്നു, ആനപ്രേമികളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ തപ്പി ഒരു പാത കണ്ടപ്പോഴത്തേന് ആ പാതയിൽ കൂടെ നോക്കി. ഒരു പത്തിരുന്നൂറ് മീറ്റർ ചെന്നപ്പോഴത്തേന് നമ്മുടെ ആനയുടെ എരണ്ടവാണ് കിടക്കുന്നത്. അന്നപ്പം നമ്മുടെ രണ്ടാമത് വിളിച്ച് പറഞ്ഞ് നമ്മുടെ ആനയുടെ എരണ്ടവാ എന്ന് പറഞ്ഞ് ഞങ്ങൾ പുറകെ, ഞങ്ങൾ എല്ലാവരും ഉണ്ട്, കൂട്ടത്തിൽ എല്ലാവരും ഉണ്ട്. പുറകെ പോയി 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 ചെന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ ചെന്നപ്പം ആന വെളിപ്രദേശത്ത് ഇങ്ങനെ നിൽക്കുക. ചെന്നു തോട്ടിയും പിടിയാ തോട്ടിയും പിടിയാലെല്ലാം അവിടെ വെച്ചേച്ച് ആനയെ ഉടനെ വിളിച്ചു. ഉടനെ തന്നെ ആന നിലങ്കൈ അടിച്ചു. വിളിച്ചു, വിളിക്കാൻ പറഞ്ഞു, വിളിച്ചു. നേരെ താഴോട്ട് പാടത്തോട്ട് പോയി. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാ പോന്നു കഴിഞ്ഞ ഉടനെ കാല ഇട്ടു. ഈ ഈ ഒരു ബന്ധോസം ഒന്നും നടക്കുക. ഈ ആന അങ്ങനെ സാധാരണ കാട് കയറി ഉള്ള പരിശീലനമുള്ള കാരണം കൊണ്ട് ഒരു പ്രയാസം ഇതുവരെ ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് ഈ ആന കയറി കുത്തി ലാസ്റ്റ് അവിടുന്ന് ഞങ്ങൾ വണ്ടിയെ കയറ്റി ഇങ്ങ് പോരുമായിരുന്നു.
തെലുങ്ക് നടൻ വിജയ് ദേവരക്കൊണ്ട നായകനായ തെലുങ്ക് സിനിമാ ഷൂട്ടിങ്ങിനിടെയാണ് മണികണ്ഠൻ എന്ന ആനയുടെ ആക്രമണമുണ്ടായത്. ഇതിനെ തുടർന്നാണ് സാധു എന്ന ആന കാടുകയറിയത്. ആന കാട്ടിൽ കയറിപ്പോയതിൽ ഉടമയടക്കം എല്ലാവരും ആശങ്കയിലായിരുന്നു.